എല്ലാവർക്കും നമസ്കാരം. ഞാൻ രതി ബാലൻ Dharsana Club അവതരിപ്പിക്കുന്ന എൻ്റെ മനസ്സിലുള്ളൊരു കഥ എന്നുള്ള പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കുന്നു. ഒരു മരത്തിൻ്റെ കൊമ്പിൽ ഒരു പെൺകിളി കൂടുവെച്ചു. അതിൽ അവൾ മൂന്ന് മുട്ട ഇട്ടു. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വരുന്നത് കാത്ത് ആ അമ്മ കിളി മുട്ട പൊന്നുപോലെ സൂക്ഷിച്ചു കൊണ്ടിരുന്നു കൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുട്ട വിരിഞ്ഞ് മൂന്ന് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വന്നു. അമ്മക്കിളി ഒരുപാട് സന്തോഷിച്ചു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തീറ്റ തേടി കൊണ്ടുവരാനും കുഞ്ഞു വായിൽ വെച്ച് കൊടുക്കുവാനും ഒക്കെ എന്തോരു സന്തോഷമാണെന്നോ ആ അമ്മക്കിളിക്ക്. നമ്മുടെ അമ്മമാരും അതുപോലെയല്ലേ? അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞുങ്ങൾ മെല്ലെ കൂട്ടിൽ നിന്ന് കൂട്ടിൽ നിന്ന് പുറത്തു വന്നു. ചിറകുകൾ വീശി പറക്കുവാനും തുടങ്ങി. കിളികളുടെ വളർച്ച വളർച്ച കണ്ട് അമ്മ കിളി സന്തോഷിച്ചു. പക്ഷേ കുഞ്ഞുങ്ങൾ രണ്ട് കുഞ്ഞുങ്ങൾ മാത്രമേ പറക്കുന്നുള്ളൂ. തൻ്റെ ഒരു കുഞ്ഞിന് കിളിക്ക് ചിറകില്ലെന്ന് എന്ന സത്യം അവൾക്ക് മനസ്സിലായി. ചിറകുകൾ ഇല്ലാത്ത തൻ്റെ കുഞ്ഞ് എങ്ങനെ പറക്കും? അവൾക്ക് സങ്കടമായി. ഇനി എന്തു എന്തു ചെയ്യും ഓർത്ത് ഓർത്ത് വിഷമിച്ചിരുന്നു. കുഞ്ഞു കിളികൾക്ക് കുഞ്ഞു കിളിക്ക് വേണ്ടു വേണ്ടുന്ന തീറ്റയെല്ലാം അമ്മ കിളി കൊണ്ടുവന്ന് കൊടുക്കും. മറ്റു കിളികൾ ചിറ ചിറകടിച്ച് പറക്കുന്നത് കാണുമ്പോൾ പാവം കുഞ്ഞു കിളിക്ക് വല്ലാത്ത സങ്കടം വരും. ആരും കാണാതെ അവൾ കണ്ണീരൊപ്പും. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കൂട്ടിലെ തീറ്റയെല്ലാം തീർന്നു. തീറ്റ തേടി അമ്മ കിളി കുറച്ചു ദൂരേക്ക് പറന്നു പോയി. തൻ്റെ തൻ്റെ ഒപ്പമുള്ള കുഞ്ഞു കിളികളെയും തീറ്റ തേടി പുറത്തു പോകുമ്പോൾ ചിറകില്ലാത്ത കിളി തനിച്ച് കൂട്ടിലിരുന്നു. അവളെ മറ്റു കിളികളെല്ലാം കളിയാക്കി. നിനക്ക് ചിറകില്ലാത്ത ചിറകില്ലാത്ത ഞങ്ങളുടെ ഒപ്പം കളിക്കുവാനും തീറ്റ തേടി വരുവാനും ഒന്നും പറ്റില്ലല്ലോ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാണ്. എങ്കിലും അവൾ അങ്ങനെ ഇങ്ങനെ കൂട്ടിൽ തനിച്ചിരിക്കും. അങ്ങനെ അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ മരത്തിൻ്റെ അടുത്തുള്ള മരത്തിൻ്റെ മരത്തിൽ ഒരു ആൺകിളി വരാൻ തുടങ്ങി. അവൾ അവൻ എന്നും ചിറകില്ലാത്ത കിളിയെ നോക്കും. ഒരു ദിവസം ആൺകിളി വന്നിട്ട് ചോദിച്ചു, നീ എന്താ എന്താ കൂട്ടിലിരിക്കുന്നത്? മറ്റു കിളികളുടെ പോ ഒപ്പം പോകാത്തത് എന്താ? അപ്പോൾ ഈ കിളി പറഞ്ഞു, എനിക്ക് പറക്കാൻ ചിറകില്ല. ഇത് കേട്ട ആ ആൺകിളിക്ക് വിഷമമായി. അവൻ പറഞ്ഞു, ഇനി മുതൽ നമ്മൾ കൂട്ടുകാരാണ്. നീ ഒറ്റയ്ക്ക് നീ ഒറ്റയ്ക്കല്ല. അവൾക്ക് നീ ഒറ്റയ്ക്കല്ല നീ ഒറ്റയ്ക്കല്ല. " അവൾക്കത് ഭയങ്കര സന്തോഷം സന്തോഷമായി. വിഷമം. ആൺകിളി എന്നും ചിറകില്ലാത്ത കിളിയെ കൂട്ടിനു വരും. അവൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കും. പാട്ടുപാടി പഠിപ്പിച്ചു കൊടുക്കും. പഴങ്ങൾ കൊണ്ടു കൊടുക്കും. അങ്ങനെ അവൾ സന്തോഷമായി. ആൺകിളി എന്നും ചിറകില്ലാത്ത കിളിക്ക് കൂട്ടിനു വരും. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കിളി പതുക്കെ അവളിൽ നിന്ന് അകന്നു അകന്നു തുടങ്ങി. എന്നും വന്നിരുന്ന് വന്നിരുന്ന അവൻ വല്ലപ്പോഴും മാത്രമേ മായി വരൂ വരവ്. പഴങ്ങൾ ഒക്കെ കൊണ്ടു കൊടുക്കും. അവളോട് മിണ്ടാൻ നിൽക്കില്ല. "എന്നോട് എന്താ എന്താ പിണക്കമാണോ? " അവൾ ചോദിക്കും. അവൻ അതിന് ഉള്ള ഉത്തരമൊന്നും പറയാതെ വേഗം പറന്നു പോകും. അവൾക്ക് വിഷമമായി. എന്തു ചോദിച്ചിട്ടും മിണ്ടുന്നില്ല. എന്നെ പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആൺകിളിയെ കാണാതായി. അതോടെ അവൾക്ക് മനസ്സിലായി പറക്കാൻ കഴിയാത്ത തന്നെ ഉപേക്ഷിച്ച് ആൺകിളി മറ്റു കിളികളെ ഒപ്പം ദൂരേക്ക് പോയെന്ന്. എങ്കിലും അവൾക്ക് ദേഷ്യം തോന്നിയില്ല. ഒറ്റയ്ക്കു ആയ തനിക്ക് കുറച്ചു ദിവസങ്ങളെങ്കിലും ഒരു സുഹൃത്തിനെ കിട്ടിയല്ലോ. സൗഹൃദത്തിന്റെ കിട്ടിയല്ല കിട്ടിയല്ലോ. സൗഹൃദത്തിന്റെ സന്തോഷവും സ്നേഹവും അറിയാൻ കഴിഞ്ഞല്ലോ. അവൾ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്, എപ്പോഴെങ്കിലും ഒരു ദിവസം അവളുടെ കൂട്ടുകാരൻ അവളെ തേടി വരുമെന്ന്. Thank you.